കരുനാഗപ്പള്ളി ബോയ്സ് എച്ച് S S and girls ഹൈസ്കൂളിൽ പുതിയ കരിക്കുലവും ഹിന്ദി പഠനവും എന്ന വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു. യൂണിവേഴ്സിറ്റി കോളേജ് ഹിന്ദി വിഭാഗം മേധാവി ഡോക്ടർ ബി അശോക് ക്ലാസ് നയിച്ചു.
भेदभाव अपने दिल से साफ कर सके, दूसरों से भूल हो तो माफ कर सके, झूठ से बचे रहे, सच का दम भरे, झूठ से बचे रहे, सच का दम भरे, दूसरों के जैसे पहले खुद को जय करे हम तो।
കരുനാഗപ്പള്ളി Boys Higher Secondary School and Girls ഹൈസ്കൂളിലാണ് ഹിന്ദി അക്കാദമിക പരിപാടി സംഘടിപ്പിച്ചത്. പുതിയ കരിക്കുലവും ഹിന്ദി പഠനവും എന്ന വിഷയത്തിലായിരുന്നു അക്കാദമിക പരിപാടി നടത്തിയത്. സ്കൂൾ മാനേജർ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ ഭാഷ അനായാസേന കൈകാര്യം ചെയ്യാനുള്ള കഴിവാണ് കുട്ടികൾക്ക് നേടിയെടുക്കേണ്ടത്, കുട്ടികൾ ആദ്യമായിട്ട് കുട്ടികൾക്ക് നൽകേണ്ടത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ താനേ അക്ഷരങ്ങളും മറ്റാശയങ്ങളും എല്ലാം നമ്മളിൽ. അപ്പോൾ അത്തരത്തിലൊരു പരിഷ്കരണമാണ് ഇപ്പോൾ ഗവൺമെൻറ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ മേഖലയിൽ നിന്നൊക്കെ കുറച്ചകന്ന് നിൽക്കുന്നത് കൊണ്ട് കൃത്യമായിട്ട് എന്തൊക്കെ മാറ്റങ്ങളാണ് പുതിയ പാഠ്യപദ്ധതിയിൽ വന്നിട്ടുള്ളതിനെക്കുറിച്ചൊന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും മാറിയ കാലത്തെ പുതിയ അറിവുകളും ശാസ്ത്ര സാങ്കേതിക രംഗത്തെ പുതിയ മാറ്റങ്ങളും വിവരവിനിമയ സാങ്കേതിക വിദ്യയിലുണ്ടായ മാറ്റങ്ങളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഒന്ന് ഏറ്റവും ആധുനിക രീതിയിലുള്ള പഠന സമ്പ്രദായവും കരിക്കുലവും ഒക്കെയാണിന്ന് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ട്.
സ്കൂൾ ഭരണസമിതി പ്രസിഡന്റ് വി പി ജയപ്രകാശ് മേനോൻ അധ്യക്ഷത വഹിച്ചു. യൂണിവേഴ്സിറ്റി കോളേജ് ഹിന്ദി വിഭാഗം മേധാവി doctor B Ashok, Doha M E S Indian school Hindi വിഭാഗം മേധാവി രാജേന്ദ്രൻ സത്യരാജൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
കാമരാജ് അറച്ചില്ലെങ്കിൽ जो टूटी फूटी हिंदी आपके पास है, बोलने की कोशिश। जब आप बोलेंगे तो आपकी आवाज बाहर आ जाएगी, आपका आत्मविश्वास बाहर आ। പിന്നെ നമുക്ക് വേണ്ടത് എന്താ? കോൺഫിഡൻസ്. ആത്മവിശ്വാസ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ, അത് ഏറ്റവും പ്രധാനമാണ്. മനസ്സിലായില്ലേ? कॉन्फिडेंस चाहिए, लेकिन ओवर कॉन्फिडेंस नहीं होनी चाहिए, ठीक है? कॉन्फिडेंस, जहां तक कॉन्फिडेंस की बात है, वो ठीक है। देखिए, അതുകൊണ്ട് തന്നെ കരിക്കുലത്തിന്റെ ആദ്യത്തെയും അന്തിമവുമായ ആദ്യത്തെ ലക്ഷ്യമെന്ന് മുന്നിൽ വെക്കുന്നത് ഭാഷ में आदान प्रदान करना है। लेकिन एक दूसरी बात भी है, മറ്റൊരു കാര്യം എന്താ? ഭാഷ की कुछ व्यवस्थाएं होती। ഭാഷയ്ക്ക് ചില, നമ്മൾ നേരത്തെ പറഞ്ഞ I is the Chief Minister of the
G Mohanan, Clappana Suresh, B A Brigit, Veena Rani, Saritha Jayamohan, K G Ambili, advocate Sreekumar, J P Jayalal, G Dileep, Raghuthaman എന്നിവർ പങ്കെടുത്തു. പുതിയ കരിക്കുലവും ഹിന്ദി പഠനവും എന്ന വിഷയത്തിൽ ഡോക്ടർ ബി അശോകും ഹിന്ദി ഭാഷാ പഠനത്തിന്റെ ലളിത വഴികൾ എന്ന വിഷയത്തിൽ രാജേന്ദ്രൻ സത്യരാജനും ക്ലാസ് നയിച്ചു. News bureau, Karunagappally.